ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. gassa അധിനിവേശം, ഇസ്രയേൽ അതിൻ്റെ നരനായാട്ട്, അതിൻ്റെ ഏറ്റവും മൂർത്തിഭാവമായ ജനങ്ങളെ പട്ടിണിക്കിടുക, കുട്ടികളെ പട്ടിണിക്കിട്ട് കൊല്ലുക എന്ന നരനായാട്ട് അവിടെ അതിനെ മുകളിൽ മിസൈലുകൾ വർഷിക്കുന്നതിന് മുകളിൽ അങ്ങനെയുള്ളൊരു നരനായാട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ നിങ്ങൾക്ക് സൈഡിൽ ഞാൻ ആഡ് ചെയ്ത് തരാം, ഒരു വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. gassa ഇപ്പോൾ എന്താണ് എന്ന് ഞാനൊക്കെ ഫോട്ടോസ് വീഡിയോസൊക്കെ കാണുമ്പം ഹോളിവുഡ് മൂവീസ് മൂവീസിലൊക്കെ പിന്നെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള പല മൂവീസൊക്കെ വന്നിട്ടുണ്ട്. അതിനോ അതിനെയൊക്കെ അല്ലെങ്കിൽ നമുക്ക് ഇമാജിനേഷൻ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ഗാസയിലെ ഇന്നത്തെ അവസ്ഥ. കുട്ടികൾ ഭക്ഷണമില്ലാതെ വയറൊട്ടിയ കുട്ടികളുടെ പിന്നെ രൂപങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഭയപ്പെട്ടു പോവും. അതുപോലെ വിശന്നൊട്ടിയ വയറുമായിട്ട് സ്ട്രീറ്റിൽ വന്നിട്ട് ഭക്ഷണത്തിന് വന്ന് നിൽക്കുന്ന സമയത്ത് റോക്കറ്റ് വന്നിട്ട് മുകളിലേക്ക് വന്ന് പതിപ്പിക്കുക, എന്നിങ്ങനെയുള്ള പിന്നെ പതിപ്പിച്ച് കൊല്ലുക. അതുപോലെ ഭക്ഷണം വാങ്ങുന്ന തിക്കും തിരക്കിലും മരണപ്പെടുന്നവർ വേറെ, ചൂടുള്ള ഭക്ഷണം വാങ്ങിയിട്ട് അത് പിന്നെ തലക്ക് മുകളിലൂടെ ഒക്കെ ഒഴിഞ്ഞ് കൈപ്പൊള്ളലും മുഖത്ത് പൊള്ളലേറ്റിട്ടും ഭക്ഷണത്തിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന കുട്ടികളുടെ ചിത്രങ്ങൾ, വിശന്നൊട്ടിയ വയറിന്ന് കിട്ടിയ എന്തോ ഒന്നോ രണ്ടോ ബ്രെഡ് പൂച്ചകൾക്ക് അതിൻ്റെ കൂടെ ജീ സഹജീവികൾക്ക് കൊടുക്കുന്ന ഗാസയിലെ കുഞ്ഞുങ്ങൾ, അതിഭീകരമായ അല്ല അതിദയനീയമായ കാഴ്ചയാണ് ഗാസയിൽ ഉടനീളം ഉടനീളം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഞാനൊരു ഈജിപ് ഈജിപ്ഷ്യൻ മാധ്യമപ്രവർത്തക സാമൂഹ്യ പ്രവർത്തക സാറ അൽക്കാരി അവരുടെ ഒരു കുറിപ്പ് ഫേസ്ബുക്കിൽ മലയാളം ട്രാൻസ്ലേഷൻ ആയിട്ട് വന്നിട്ട് കണ്ടു. അവർ ഈജിപ്ഷ്യൻകാർ തൊട്ട് അയൽപ്പക്കാണ് gassa. അവരൊന്ന് പിന്നെ ആ ഒരു പിന്നെ ഗേറ്റ് ഒന്ന് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് തൽക്കാലം അവർക്ക് ഒരു അഭയ ക്യാമ്പാവും. പക്ഷേ ഈജിപ്ഷ്യൻ ഈജിപ്ഷ്യൻസും ആരും ഒരു അറബ് രാഷ്ട്രങ്ങളും അവർക്ക് യാതൊരുവിധ സഹായവും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ചെയ്യാനുള്ള തൻ്റെ ഇടമില്ല എന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അറ്റ്ലീസ്റ്റ് അവർക്ക് ദയാവായ്പ ഉണ്ടെങ്കിലും അവർക്ക് പല കാര്യങ്ങളും അവർക്ക് ചെയ്യാം. പക്ഷെ അവർ പിന്നെ ഭീകരമായ അമേരിക്കയും ഇസ്രയേലിനും ഭയപ്പെട്ടുകൊണ്ട് അവർക്ക് കീ കീയൊതുങ്ങിക്കൊണ്ട് യാതൊരു സഹായവും ചെയ്യാത്തൊരവസ്ഥയിൽ ഈ ഒരു മനുഷ്യാവകാശ പ്രവർത്തക പിന്നെ ഇങ്ങനെ വളരെ വിഷമപ്പെട്ടിങ്ങനെ അവരെ ഫോട്ടോസും വീഡിയോസും ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കണ്ട് അവർ അതി അതീവ ദുഃഖത്തിൽ അവരിങ്ങനെ നടക്കുന്ന സമയത്ത് അവർക്ക് ഉറക്കില്ല ഉറക്കില്ലാത്ത ദിവസങ്ങളിൽ അവരെന്തൊക്കെയോ സ്വപ്നങ്ങൾ കണ്ടു. ആ സ്വപ്നങ്ങളിൽ പിന്നെ വിരൽ ഭക്ഷണമില്ലാതെ വിരൽ വായിലിടുന്ന ഒരു കുട്ടിയും അങ്ങനെയുള്ള പല സ്വപ്നങ്ങളൊക്കെ അവർ കണ്ടു. അങ്ങനെ അവർ പെട്ടെന്നൊരു ചിന്ത അവർക്ക് പല പെട്ടെന്നൊരു ചിന്ത അവർക്ക് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ശേഖരിച്ചിട്ട് അത് കടലിലൂടെ ഒഴുക്കി വിടുക എന്നുള്ളൊരു പ്ലാൻ പ്ലാൻ അവർ വെച്ചു.
لعل وعسى توصل.
അങ്ങനെ അവർ ആൾക്കാരെയൊക്കെ കൂട്ടിയിട്ട് നല്ല പ്ലാസ്റ്റിക് ക്യാനുകൾ, നമ്മുടെ പ്ലാസ്റ്റിക് വെള്ളം കുടിക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ അകത്ത് അരിഭക്ഷണവും ഇങ്ങനെയുള്ള കിറ്റുകളൊക്കെ വെച്ചിട്ട് ഒന്ന് അവരൊന്ന് ജസ്റ്റ് ഒന്ന് അവരൊന്ന് പിന്നെ നിയത്താക്കിയിട്ട് allahu വിൽ തവക്കുല് ചെയ്തിട്ട് അവർ റബ്ബിൽ തവക്കുല് വെച്ചിട്ട് റബ്ബേ അത് അവരെ ആ വെള്ള കടലിലേക്ക് വിടുന്ന സമയത്ത് ഇത് റബ്ബേ ഇതിനി gassa മക്കളിലേക്ക് എത്തിക്കണേ എന്ന നീയത്ത് വെച്ചിട്ട് അവർ അവിടത്തേക്ക് കടലിലേക്ക് സാധനം സ്പ്രെഡ് ചെയ്യാണ്.
جناته مين اللي حيرمي في البحر، انت ولا مين؟ بسم الله.
അവരെ പ്രാർത്ഥന അതുകൂടെ ഈ ബോട്ടിലിനകത്ത് അവരുടെ പേരും പിന്നെ അവരുടെ സോഷ്യൽ മീഡിയ വാട്സപ്പ് നമ്പറോ മറ്റോ കാര്യങ്ങളോ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ദിവസങ്ങൾക്ക് ശേഷം പിന്നെ പല സ്ഥലങ്ങളിൽ നിന്നും മെസ്സേജ് വരുവാണ്, ഈ ഗാസയിൽ നിന്ന് മെസ്സേജ് വരുവാണ്, നിങ്ങളുടെ ഭക്ഷണം നമുക്ക് കിട്ടി, എൻ്റെ കുട്ടി ഇന്ന് വിശപ്പടങ്ങി, നമ്മൾ എത്രയോ കാലമായിട്ട് ഭക്ഷണം കണ്ടിട്ട് എന്നുള്ള മെസ്സേജുകളൊക്കെ. എനിക്കത് ആ വീഡിയോ ആ പോസ്റ്റ് വായിച്ച സമയത്ത് പിന്നെ വല്ലാത്തൊരു റബ്ബിൽ തവക്കുല് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥകളൊന്ന് നോക്കി നോക്കിയേ. ഇതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു നാഗൂറിനെ കുറിച്ചിട്ട്. അപ്പോൾ അവിടെ ഒരു കപ്പൽ, ചെറിയൊരു കപ്പലിൻ്റെ ഒരു ഒരു മിനിയേച്ചർ അവിടെ വെച്ചിട്ടുണ്ട്. ഒരു കപ്പൽ, ആ അതിനകത്ത് നേർച്ച വെച്ചിട്ട് ഏതോ രാജ്യത്തുനിന്ന് ആ കപ്പൽ ഏതോ ഒരു കാലത്ത് അയച്ചതാണ്. ആ കപ്പൽ പിന്നെ നാഗൂറിലേക്ക് എത്തിയതാണ് അതിൻ്റെ ചരിത്രം. എന്നതുപോലെ allahu വിൽ തവക്കൽ ചെയ്ത് കഴിഞ്ഞാൽ ഭൂമിയിൽ കിട്ടാത്തതായിട്ടൊന്നുമില്ല അവൻ്റെ. പിന്നെ ഗാസയിൽ എന്തുകൊണ്ട് പിന്നെ സഹായം എത്തുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ allahu വിൻ്റെ ഇടപെടൽ നേരിട്ട് നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തിനും കാര്യകാരണങ്ങളുണ്ട്. allahu അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ പിന്നെ അവർക്ക് പുതിയൊരു gassa, പുതിയൊരു Palastine എന്ന രാജ്യം അവർക്ക് allahu തുറന്നു കൊടുക്കുക തന്നെ ചെയ്യും. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ കാണുന്ന ഒച്ചപ്പാടും ബഹളങ്ങളൊക്കെ നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഗസല ഗാസനെ കുറിച്ച് പറയുമ്പോൾ പിന്നെ അതൊരു ഇപ്പോൾ ഒരു പ്രേതാലയമാണ്. റബ്ബ് പിന്നെ അവിടുത്തെ സ്ത്രീകളെയും സ്ത്രീകളെയൊന്നും ഭക്ഷണ എത്ര ദിവസം ഭക്ഷണം കഴിക്കാതിരിക്കാം എന്നൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റും. ഒരു മുപ്പത് തേർട്ടി ഡേയ്സിനൊക്കെ എബോവ് ഭക്ഷണം കഴിക്കാത്ത കുട്ടികളും പിന്നെ പച്ചില തിന്നുന്നവരും ഇല തിന്നുന്നവരും മണ്ണ് വാരി തിന്നാൻ പറ്റിയ മണ്ണും അല്ല അവിടുത്തെ, ഒരു പ്രത്യേകതരം മണ്ണാണ്. കാരണം അത്രയും കൺജസ്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ നിൽക്കുന്ന ഒരു ലാൻഡിലെ മണ്ണാണ്. ആ മണ്ണ് ആ മണ്ണ് പോലും കഴിച്ചതായിട്ടും വാർത്തകൾ കണ്ടു. allahu അവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ പിന്നെ മോചനം കൊടുക്കട്ടെ, gassa നിവാസികൾക്ക് സന്തോഷം allahu കൊടുക്കട്ടെ. പിന്നെ റബ്ബ് നമ്മുടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ആ ഹൃദയത്തിനകത്ത് ശത്രു രാജ്യത്തോട് നമുക്ക് വെറുപ്പുണ്ടാവുക, allahu വിനോട് നമ്മൾ നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ എല്ലാ പ്രാർത്ഥനയും gassa നിവാസികളും കൂടി വേണം. ലോകത്തിലുള്ള എല്ലാ മുസ്ലിമുകളും മുഅ്മിനീങ്ങളും ഹിന്ദു ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനികളും എല്ലാ നല്ല മനുഷ്യ മനുഷ്യർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. അതുപോലെ gassa ഗാസക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഫ്രീ ഒരു ഫ്രീ gassa ഉണ്ടാവട്ടെ. അവർക്ക് ഭക്ഷണവും മരുന്നും എത്രയും പെട്ടെന്ന് തന്നെ അറ്റ്ലീസ്റ്റ് സമീപസ്ഥരായ രാജ്യങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റട്ടെ. ഇനി ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ മഹത്തായ ഇന്ത്യ രാജ്യത്തിന് സാധിക്കട്ടെ. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും നമ്മൾ ഏത് ശത്രു രാജ്യത്തിനും അല്ലെങ്കിൽ ഇതിപ്പോൾ gassa നമ്മുടെ സ്വന്തം സൗഹൃദ രാജ്യമാണ്, അവർക്ക് നമ്മൾക്ക് കൊടുക്കാനുള്ള കഴിവുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ അവരുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നീക്കി കൊടുക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഷഫീർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാരം.